നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ നവംബർ, ഡിസംബർ, ജനുവരി മാസം തൃശ്ശൂർ ജില്ലക്കാർക്ക് ഭയങ്കര പ്രത്യേകതയാണ്. കാരണം അവരുടെ പെരുന്നാളുകളും ക്രിസ്മസ് ആഘോഷം, ഓണത്താൽ എല്ലാം മേളങ്ങൾ നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് നസ്രാണികളുടെ ഇടയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് ജനുവരി മാസമാണ് ഒട്ടുമിക്ക ഇടവക പള്ളികളിലും. ഏങ്ങണ്ടിയൂരും അങ്ങനെ തന്നെയാണ്. ജനുവരി പത്തൊമ്പത് ഇരുപത് ദിവസങ്ങൾ ഫിക്സ് ചെയ്തേക്കാം അങ്ങോട്ട്. ആ ദിവസമാണ് അവിടെ ഇടവക പള്ളി പെരുന്നാൾ. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്നുമല്ല, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ ദിവസങ്ങളെങ്കിൽ കൂടിയും ഞങ്ങളുടെ എല്ലാം എല്ലാം ആയവരും നഷ്ടപ്പെട്ടതും ഈ ദിവസങ്ങളിൽ തന്നെയാണ് എന്നുള്ളതാണ് ഈ മാസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ കൂടി ഓർമ്മയ്ക്കായിട്ട് ഈ വീഡിയോ സമർപ്പിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ പ്രിയ വല്യപ്പച്ചൻ ജോർജ് മാസ്റ്റർ, ഞങ്ങളുടെ അപ്പാപ്പൻ പി സി ഫ്രാൻസിസ് മാസ്റ്റർ, അമ്മാമ്മ മേരി ടീച്ചർ, എൻ്റെ പപ്പ P F Peter master, mummy Mary Peter, കൂടാണ്ട് ഞങ്ങളുടെ ആൻറ്റി സെലിൻ ജേക്കബ്, ഞങ്ങളുടെ അങ്കിളായി ജേക്കബ് വാഴപ്പള്ളി, പിരിഞ്ഞു പോയ പ്രത്യേകിച്ച് ഞങ്ങളുടെ പോൾ ചേട്ടൻ, ഇവരൊക്കെ ഞങ്ങളെ പിരിഞ്ഞു പോയത് ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ്. ജനുവരി മാസമാണ് മൂന്ന് പേരും ഈ ലോകത്തോട് വിട പറഞ്ഞത്. പ്രത്യേകിച്ച് അപ്പാപ്പൻ, വല്യപ്പ, പപ്പ, മമ്മി. അപ്പോൾ ഇവരുടെ എല്ലാം ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട്. ഇവോ ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു അമ്പുണ്ടായിരുന്നു. അതപ്പുറത്ത് അപ്പുറത്തെ വഴി ആ കാണുന്നത്. വാ വാ വാ, ക്ലാസ്സല്ലേ അത്?
ആ, അങ്ങനെ. അതെ, എത്തി. ഏ? അതെ. പോരെ, പോരെ. ഫോൺ എടുക്കാൻ പറ്റില്ല. ആ, ദേ, പുതുമോടി എത്തി.
പിടിച്ചു വാ, ഇറക്ക്.
സ്വാഗതം. ഇനി അടുത്ത പുതുമോടി അല്ലാത്തവര്, പുതുമോടി അല്ലാത്തവര് ഇറങ്ങട്ടെ.
ഓ, അങ്ങനെ എത്തി. ആ.
പഴയ മോടികൾ പിടിക്കണ,
നിങ്ങളെ പിടിക്കുക എന്നിട്ട്.
പഴയ മോടികൾ ഇറങ്ങുമോ? ഇറങ്ങണില്ലേ? അവള് അവള് പുതിയതും പഴയതല്ല, അപ്പൊ അതിലൊറ്റയ്ക്ക് ഇറങ്ങണത്. അവിടുന്ന് ഒരാൾ വരുന്നുണ്ട്.
അല്ല, ഞാൻ പറയും ജിജി ജിജിയുടെ ബിസിനസ് ആയി നിൽക്കുന്നത്.
അഞ്ചു
ഇതൊക്കെ ഉള്ളു ചേച്ചി. ഒരു അറുപത് എഴുപത് വയസ്സാകുമ്പോ ചേച്ചി നോക്കിക്കോ അതിന്റെ ഫലം.
അതിന് അവസാനം ആളെ വിളിക്കാൻ പറ്റിയില്ലേ?
എത്തൂന്ന് പറഞ്ഞ്. വാ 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 വാ.
വേഗം പൊക്കോട്ടല്ലേ?
അല്ല അല്ല, എവിടേക്കാ?
എവിടേക്കാ പോകട്ടെ?
റൂബി വാ.
ആ, ഞങ്ങൾ പറയണ കാര്യം.
എന്താണ്? വാ വാ വാ. ആ, ഓ രക്ഷയില്ല, വളരെ മോശമായി.
ഇരുത്തില്ലേ അല്ലേ?
ഏ ഏ ഇരിക്കാൻ പറ്റില്ല ചേച്ചി.
അല്ല, ഇവിടെ കൊണ്ടിരുത്തില്ല അല്ലേ?
എൻ്റെ അമ്മാമ്മയുടെ അടുത്ത്
വയറ്
വയറൊഴിച്ച് ബാക്കി
ആനെ അത് നമുക്ക് തരില്ല.
അതെ.
എഡിറ്റ്.
പറ്റണില്ല അല്ലേ? ആ സൈഡ് കാണാൻ പറ്റില്ല.
ശരിക്കും വരില്ല. ഏ സ്കൂളിൽ തുറക്കണ തലേ ദിവസം പോവും. ഏ എന്നിട്ട് ഈ വീട് ഈ വീടില്ല കേട്ടോ, അതിന്റെ അപ്പുറത്തെ വീടാണ് ഇവരുടെ വീട്.
ആ ലൈറ്റ് ഇട്ടില്ല, ആ ചോപ്പ് ലൈറ്റ് ഇട്ടില്ലേ?
ഇവരുടെ വീട് ചോപ്പ് ലൈറ്റ് കാണാല്ലേ ഇതിന്റെ ഇവിടെ.
ആ ആ ഒറ്റ ഓട്ടം അവിടേക്ക്.
എന്നിട്ട് ഇവിടുന്ന് ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് അവിടെ അവിടെ നിൽക്കും. അവിടെ പ്രാർത്ഥന നിൽക്കുമ്പോ ഇവിടേക്ക് വരും. ഇവിടെ പ്രാർത്ഥന നിൽക്കുമ്പോ അങ്ങോട്ട് പോകും.
എന്തൊക്കെ തരികട.
എന്താ ഏ ഇവർക്ക് വേണമെങ്കിൽ ഒരു ചാൻസ് കൊടുക്കാം.
അല്ലേ ഇവർക്ക്?
പക്ഷെ അവിടെ കിടക്കണ്ട. ഇതാ മാങ്ങയൊന്നുമില്ലേ ഇപ്രാവശ്യം?
ആ.
ആയിട്ടില്ല അല്ലേ?
ഉം.
എന്തോ
ഇതാണ് ഞങ്ങളുടെ
ഒന്ന് അനക്കിയിട്ടൊക്കെ പൊക്കോട്ടാ.
ഇവിടെ ഒക്കെ ഓടി കളിക്കുക, ഒളിച്ച് കളിക്കുക. ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. തെങ്ങ് ഇങ്ങനെ പോയിട്ട് മുകളിലേക്കാ ആ വളഞ്ഞ്. അപ്പൊ ഞങ്ങൾ അതൊന്ന് ഈ അറ്റ മരം.
ഏ ഞാനൊക്കെ എന്തോരം വെള്ളം മുക്കി കേറിയിട്ടുണ്ട്.
ശ്ശോ, ഒരു കാലം.
ഒരു കാലം. ഇവിടുന്നാണ് ആമേനെ കുത്തി പൊക്കാറ്.
ഇപ്പൊ ശരിക്കും രണ്ട് കുളവും ജോയിന്റ് ആയ പോലെ അല്ലേ?
ഉം, ഉം. മീനില്ല, മീനുണ്ടെങ്കി വെട്ടിയനെ.
ഇവിടെ ഇവിടെ നിന്നിട്ട് ആ ഭാഗത്തുനിന്ന് പറഞ്ഞ ആൾക്കാരെ ഞങ്ങളുടെ മമ്മി പപ്പേരെ പെങ്ങളിനൊക്കെ അങ്ങോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് കുറച്ച് ദൂരം. എന്നിട്ട് ഇതിലേ പോവാ അവര്.
ചീരോന്നറിയാം.
എന്നിട്ട് ഈ തോടിന്റെ കൂടെ ഒരു വഴിയുണ്ട്, എന്നിട്ട് പോവും.
നടന്നു പോണ വഴി നടന്നു.
നടന്നു പോണ ദൂരമുള്ളൂ.
ഓ ഓ
എന്തൊക്കെ കണ്ടേക്കണു.
അവിടെ ചവിട്ടി.
പിന്നെ ഒളിച്ച് കളിക്കില്ലേ, ഓടി കളിക്കില്ലേ, അപ്പാപ്പന്റെ വക അബദ്ധം അബദ്ധം
കൊളല്ലേ
ഉം.
നോക്കില്ലേ.
ഊഞ്ഞാലിടേ, ഊഞ്ഞാലിനെ വല്ലാണ്ട് പൊന്തിയാടും.
അവിടം വരെ
ഞങ്ങള് ഊഞ്ഞാലിട്ടിട്ട് അതിന്റെ അടിയിൽ കൂടെ ഓടും.
അപ്പൊ അബദ്ധം.
ഇത് പറയാന്ന് മാത്രമുള്ളൂ, അവർക്കൊന്നും മനസ്സിലാവില്ല.
ആ
പറഞ്ഞ പറഞ്ഞ പറച്ചില് നിർത്തണ്ട.
അതെ, ആ കിണർ ഇതിന്റെ ഉള്ളിലേക്ക് വന്നു നിന്ന പോലെയായില്ലേ?
ഉം. ഇത് വെള്ളത്തിന് വേണ്ടി ചെയ്തതാണ്.
അത് കിണറാ.
ആ കിണറ്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ആരാ നോക്കണേ? നിങ്ങൾ തന്നെ.
ഉം. അത് അശോകൻ പണിയിച്ചതാ.
അവിടുന്ന് തിരിച്ചിങ്ങട്.
ഐസൊന്നും ഉണ്ടായിരുന്നു, ഈ വെറും ഗുണ്ടടിച്ച് ചിരിക്കുന്നു.
അതല്ല, അവിടുന്നൊരു വരവാണ് ഇങ്ങട്. വേഗം കൊണ്ടുവരാ. സ്കൂളിക്ക് സ്കൂളിൽ എല്ലാരും വന്നു, നീ പോവാണ് സിനിമ കാണാനേ.
ഏ നമ്മ ഇത് ഏത് വരെയാ നമ്മുടെ?
അത് വരെ ഇതാ നിർത്തി.
ഇത് വരല്ലേ?
ഉം.
ഇവിടെ കഴിഞ്ഞു.
ഇവിടെ മരത്തിരത്തേക്ക് കിട്ടില്ല.
അവിടെ നോക്കുമ്പോ ഇത് രസമുണ്ടാവും. അല്ല, ഞാൻ പറയാണ് ലോങ് സൈറ്റ്.
ആ ആ
ഉം.
എനിക്കാണ് കുറവ്.
ആ തങ്കുവിന് കുറവാ.
ഞാൻ കുറച്ചേ നിന്നിട്ടുള്ളൂ.
തങ്കു പിന്നെ അങ്ങോട്ട് മെഡിക്കൽ തൊഴുത്തല്ലായിരുന്നേ?
എളുപ്പമല്ല, ഒരു മൂന്ന്
ആ തൊഴുത്ത് ഇവിടെയായിരുന്നു നമ്മുടെ തൊഴുത്ത് പഴയ കാലത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി.
ഈ അവിടെ മതില് കെട്ടിയില്ലേ?
ഉം, ആ അവിടെ
അയ്യോ, ഒന്ന് പറയായിരുന്നു.
ആരോടാ?
ഞങ്ങള് നമുക്ക് എല്ലാവർക്കും ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം കേട്ടോ.
അവിടെ
സെന്റിമെന്റ്സ് ഉള്ളത് അതൊന്നും പൊട്ടിക്കില്ല.
ഇനി വരുന്നതിന് കാശ് വെക്കാൻ പോവാ ഞങ്ങള്.
തലയില് പേനെടുത്ത് കൊടുക്കാനേ ഇതിവിടെ ഇരുത്തുന്നു.
നോക്കിയേ, ഇനി കാശ് വെക്കാൻ പോവാ.
അമ്മാമേ,
മ്യൂസിയം കാണാൻ.
ഞങ്ങള് രണ്ട് കാലിട്ടിട്ട് അമ്മാമേനെ നോക്കാതിരിക്കട്ടോ, തല നോക്കാൻ. കൂട്ടം പെരുന്നാൾക്ക് കുറെ മേടിച്ചിട്ട് വരാം.
ആ അതാണ്, അത് കൂട്ടിയിട്ടാണ്.
മുക്കിലിട മുക്കിലിട്. എടാ, അത് വിടറോ. അത് പൊട്ടിച്ചേ, അത് മാറ്റി.
ഈ നേരം ഉണ്ടെങ്കിൽ ഓരോന്ന് പൊട്ടിക്കായിരുന്നു.
ഞാൻ മൂപ്പരോട് പറഞ്ഞു.
അമ്പാ.
ഇപ്പോഴാണ് ശരിക്കും വന്നത്.
ഓരോ നിമിഷവും കാലം
ഒന്ന് പൊട്ടാത്തതിന്റെ ഓൾട്ടർനേറ്റ് ആയിട്ട് നല്ല സൗണ്ട്.
ആ.
എനിക്ക് ഒരെണ്ണം കഴിഞ്ഞിട്ടല്ലേ.
അല്ല, മറ്റേ ക്യാപ്പ് വെച്ച് പടക്കം പൊട്ടി.
ആ, അത് വേറെ.
പിന്നെ ഈ ഓലപ്പടക്കം പൊട്ടിയ പിറ്റേ ദിവസം പറക്കിയിട്ട് പിന്നെ ഒരു
പറക്കാൻ.
പക്ഷെ ഇന്നത്തെ പെരുന്നാളത്തെ ഒരു നല്ല ഓർമ്മയല്ലേ?
പൊട്ടിക്കലുണ്ട്, മരുന്നൊക്കെ കൂടി ഉള്ളിലിട്ടിട്ട്.
അത് ഇവിടെ ചെയ്തിട്ടില്ല, പിള്ളേര് ചെയ്യും അത്.
നമ്മള് അതെ പകുതി
ആ.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ പറയും എന്നിട്ടോ വള മേടിച്ച് വെച്ചിട്ടുണ്ട്.
പൊങ്ങിയിട്ടുള്ളൊരു കിടപ്പാണ്.
ഉം.
അന്ന്.
ഇരുളല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ പൊന്മകളെ ഒന്നു കാണാൻ നീ പുണർന്നൊരീ പാതകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളിലെഴുതാം ഞാൻ. ഉറങ്ങൂ നീ ഉറങ്ങൂ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. മീൻ ചെമ്മീന് പെണ്ണിന്റെ.
ഒറ്റയ്ക്ക് നെയ്യുള്ള കിടക്കണ മേലാണ്. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടില്ലേ.
നന്നായി വിശക്കട്ടെ.
ലൈബ്രറിയനുണ്ടാ.
ആ
എന്തായാലും ഈ മനോഹരായ ഒരു സന്ധ്യ ഒരുക്കി തന്ന ജിജിക്ക് ഒരുപാട് നന്ദി. ഒരുപാട് വർഷമായി ഇതങ്ങനൊരു എല്ലാവരും കൂടി ഒന്ന് കൂടണം, ഒന്ന് സന്തോഷിക്കണം, ആ ഐക്യം ഒന്ന് വീണ്ടെടുക്കണമെന്ന് വിചാരിച്ചിട്ട് അതിന് മുൻകൈ എടുത്ത ജിജിക്കും ബിനുവിനും ഒരുപാട് നന്ദി. എന്റെ ഗ്രാൻഡ് പാരൻസും എന്റെ പപ്പയും എന്റെ അമ്മായിയും ഒക്കെ ഈ ഒരു കൂട്ടായ്മ കണ്ടിട്ട് സന്തോഷം കൊണ്ട് അവർ ഒരുപാട് ആനന്ദിക്കുന്നുണ്ടാവും. ഞാൻ ഒരുപാട് നന്ദി ബിനുവിനും ജിജിക്കും ആത്മാർത്ഥമായിട്ട് പറയുന്നു. ഓക്കെ.
കാരണം മരത്തിന് പറ്റില്ലേ?
പ്രയർ
ആ പ്രയറാ. ആ വാ ചേട്ടാ, താമസേട്ടാ.
ചെറുപ്പക്കാരൊക്കെ സ്ഥലം.
ആ ഓ എനിക്കറിയാം. ഓ എന്തായാലും നമ്മളൊരു ദിവസം
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങളുടെ ആഹാരം സ്നേഹനിധിയായ ദൈവമേ, നല്ല ഇടയനായ പിതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോർജിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ശുഭാവസരത്തിൽ അവിടുത്തെ പാദാന്തികത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. ഈ നിമിഷം വരെ അങ്ങ് ഞങ്ങൾ ഓരോരുത്തരിലും പ്രത്യേകമായി ഈ വ്യക്തിയിലും വർഷിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. തുടർന്നും ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും പ്രോത്സാഹിപ്പിച്ചും ജീവിച്ചുകൊണ്ട് സ്വർഗത്തിലെത്തിച്ചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
Happy birthday.
ഒരാളും വരാണ്ട്.
ഉം, നടക്ക് നടക്ക്.
മൊബൈൽ എടുക്കും.
മോളില് ആ ശരി, എന്റെ വീട്ടിലെ മോളിലൊക്കെ എന്തെങ്കിലും.
ഇതാരതൊക്കെ ചെയ്തേ? അയ്യടാ,
ബലൂണൊക്കെ പറയണെങ്കിൽ വീർപ്പിക്കായിരുന്നു. ധരിക്കുന്ന ബലൂൺ ഇവിടെ കെട്ടിണ്ടാവും, അല്ലാതെ ബലൂൺ അവിടെ കാണില്ല.
എനിക്ക് വയ്യ.
ആ ഇവിടെ കെട്ടിണ്ടാവൂലേ? കോണിയൊക്കെ അടിച്ച് പൊളിക്കായിരിക്കും.
ഈ ഒരു അവസ്ഥ ഇതൊക്കെ എങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇവിടെ വൃത്തിയാക്കണ്ടേ? അയ്യ.
അല്ല, ഇവിടെ തട്ടുമ്പുറമുള്ളത് കാണണ്ട ആൾക്കാര്.
ആ.
അയ്യോ.
അവിടെ അവിടെ നിന്ന് അവിടെ
ആ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, കേറി നിക്ക്, കേറി നിക്ക്.
പൊട്ടിക്ക്.
ആ,
അത് കിട്ടിയില്ലേ വീണത്? തലയില് ഒന്ന് തട്ടിക്കോ, അതിന് കുറച്ച് തലക്ക കൂടും.
പാട്ടിക്ക് പാട്ട. ആ ട്രോളി ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു അല്ലേ? പൊട്ടിക്ക്.
ആ മക്കൾ രണ്ടാളോടെ പോയി എടുത്തു തന്നെ. ആ നിർത്തട്ടെ,
ഇത് കഴിഞ്ഞിട്ട്.
ഈ കളർ.
ഉം, കത്തിച്ചോ കത്തിച്ചോ, എനിക്ക് വേണ്ട. ആ നരച്ചക്രം.
ഇതും മറ്റേ തന്നെയാട്ടാ. അതുപോലെ ഇതാണ് ശരിക്കും കത്താറ്, ഇങ്ങനെ കത്തണ്ടേ.
ആ തിരിയനുണ്ടതല്ലേ?
അല്ല, അതിങ്ങനെ സ്പാർക്ക് നല്ലോണം ഉണ്ടാവില്ല.
ആ
ഇത് വെറുതെ ഇങ്ങനെ പന്തം പോലെ ഉള്ളൂ.
ഉം. നിങ്ങൾ ദീപാവലിക്ക് വാങ്ങിയാറുണ്ടോ? ഉം, ഉം. ഉം. ആ കത്തി, എല്ലാവരുടെയും കത്തി.
വേണ്ട, എന്നെ കിട്ടിയില്ല.
കാരണം ഒരു മണിക്കൂറാണ് സംസാരമൊക്കെ ഉണ്ട്.
ആ ഇത് ധരിക്കൂല കൊറേ കഴിയുമ്പോ.
അപ്പൊ ഇതിങ്ങനെ കയറ്റി കാര്യം എവിടെ കേൾക്കണു? ഇതാണ് ഒരു ചെവിയാണ് കൂടുതൽ കേൾക്കുന്നത് കേൾക്കും. ആ ചെവിയിൽ ഇത് കയറ്റി വെച്ച പിന്നെ ബാക്കിയുള്ള കേൾക്കും. അപ്പൊ നല്ല
അമ്മ സ്റ്റൈലൊക്കെ മാറ്റി.
ആ ഞാൻ പറഞ്ഞു, അവസാനം ഞാൻ പറഞ്ഞു പോവാന്നതേ, എനിക്ക് എന്റെ മോൻ ഒറ്റയ്ക്കാണ്, എനിക്കിവിടെ ഈ വലിയ നാട്ടിലൊന്നും വന്ന് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പോവാണ്. എന്നെ നിങ്ങൾ ഒന്നും മൈൻഡ് ചെയ്യണില്ല, എന്നോട് സംസാരിക്കണില്ല, ഞാൻ എന്തിനാ നിൽക്കണേ എന്ന് പറഞ്ഞു. ചേച്ചി എന്ന് പറയണ ചേച്ചി പറയേ, ചേച്ചി ഇതിനല്ലേ ജോലിക്ക് പോകണത്, ചേച്ചിക്ക് പറ്റാ ചെവി കേൾക്കാത്ത എന്റെ കുറ്റമല്ലല്ലോ എന്ന് പറഞ്ഞു. ആ ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ പോവാന്ന് നിന്ന ദിവസേ നമ്മള് പിൻവലിച്ചില്ല, നമ്മൾ നിർബന്ധിച്ചില്ല എന്ന് പോണ്ടാന്ന്. പോണ പറയാ, ഞാൻ പോകുമ്പോഴേ നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ പോണില്ലാന്ന്. ചേച്ചി ബാഗ് എടുത്ത് പോയിട്ട് ഞങ്ങളെന്തിനു കൊണ്ടുവരണേ? എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ ആള് തരം മാറി. ആള് വിചാരം നമ്മള് വിളിക്കുന്നു, പോണെങ്കിൽ പോകട്ടെ എന്ന് വെച്ച് ഞാൻ ഇരിക്കണേ. എന്നിട്ട് ആള് പറയാ, അവസാനം പറയാ ഞാൻ വരുന്നുണ്ട്. ബാഗ് എടുത്ത് ഇറങ്ങിയ ആള് ബാഗ് തിരിച്ചു വെച്ചു. എന്നിട്ട് ഞാൻ ഉടുപ്പൊക്കെ എടുത്ത് വരും.
നോക്കിയേ അപ്പ ഇത് വേണ്ടപ്പാ എന്ന് പറയുന്നത്. It is ആരാ നിക്കണേ?
മാറിലെ അമ്പാൾ നീയായി സാക്ഷ്യം, മാറില്ല ഞങ്ങൾക്കീ വിശ്വാസം.
പെടപെടയണ പെരുന്നാളാ, കൊടികയറണ ധനഹ, ഇടവകയിലെ പുണ്യാളാ, ഇത് നമ്മുടെ ദിവസ.
ആ വെള്ളിക്കുരിശും മുത്തു.